Hi, welcome. ദിവസം തോറും എന്തൊക്കെ തരം തട്ടിപ്പുകളാണല്ലോ കേൾക്കണത്. ഇപ്പം അടുത്തിടെ നടന്ന ഒരു തട്ടി പി എസ് സി പരീക്ഷ തട്ടിപ്പിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചു. ഇത് ആദ്യത്തെ സംഭവമല്ല പി എസ് സി പരീക്ഷയിൽ തട്ടിപ്പ് നടത്തി വിജയിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനു മുമ്പും നടന്നിട്ടുണ്ടല്ലേ. പക്ഷേ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഇത്രയധികം സഹായം ഉപയോഗിച്ച് ഒരു പരീക്ഷ തട്ടിപ്പ് പി എസ് സിയുടെ ആദ്യമായിട്ടായിരിക്കും. കണ്ണൂർ പയ്യാമ്പലത്ത് പി എസ് സി പരീക്ഷ തട്ടിപ്പിലൂടെ വിജയിക്കാൻ നോക്കിയ രണ്ടുപേരെ പിടികൂടി. ഒന്ന് എഴുതിയ ആളെയും ഒന്ന് സഹായിച്ച ആളെയും. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിലാണ് ഇതുപോലെ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. മുഹമ്മദ് സഹദും സബീലും. സഹദാണ് പരീക്ഷ എഴുതിയത്. വീട്ടിലിരുന്നുകൊണ്ട് ഈ സഹദിനെ സഹായിച്ച ആളാണ് സബീൽ. അതും ആധുനിക വിദ്യ ഉപയോഗിച്ച് സാങ്കേതിക വിദ്യ വളരെയധികം പ്രയോജനപ്പെടുത്തി. I T sector ജീവനക്കാരനാണ് ഈ സബീൽ. ഹെഡ്ഫോൺ ചെവിയിൽ വയ്ക്കുകയും അതിൻ്റെ മോഡം ഉൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക വിദ്യ ഉപകരണങ്ങളും ഈ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചിട്ട് മൈക്രോ ക്യാമറ ഷർട്ടിൻ്റെ ബട്ടൺസിൽ ഘടിപ്പിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പിടിക്കുമ്പോൾ തന്നെ ഫോട്ടോയായിട്ട് അത് ചെല്ലുവാണ് ബ്ലൂടൂത്ത് വഴി ഈ സബീലിൻ്റെ വീട്ടിലേക്ക്, സബീലിൻ്റെ അടുത്ത്. അത് പുള്ളി ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്ത് വേഗം ആൻസർ അതിൽ കൂടെ സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഫോൺ വഴി ചെവി കൂടെ കേട്ട് ആൻസർ ചെയ്യുന്നു. എന്താ അല്ലേ, ഇത് ആദ്യത്തെ തവണയല്ല സഹദ ഇതുപോലെ പരീക്ഷ എഴുതുന്നത്. ഇത് അഞ്ചാമത്തെ തവണയായിരുന്നു പി എസ് സിയുടെ ഈ എഴുത്ത്. നാലാമത്തെ തവണ മുതലാണ് സഹദിന് പിടി മുറുകി തുടങ്ങിയത്. അങ്ങനെ പി എസ് സിയുടെ വിജിലൻസുകാർ വന്ന് അഞ്ചാമത്തെ തവണ കയ്യോടെ പൊക്കിയ ആളെ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം സഹായിയെ അറസ്റ്റ് ചെയ്തു. ഈ പി എസ് സി വഴി ഇതുപോലെ എത്ര പേരാണ് തരികിടകൾ കാണിച്ച് കയറണത് അല്ലേ. നമുക്ക് എന്ത് വിശ്വാസ്യതയാണ്, എന്ത് ഉറപ്പാണ് ഉള്ളത് അല്ലേ, നമ്മൾക്ക് ജോലി കിട്ടുമെന്നുള്ളത്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എത്ര രാത്രിയും പകലൊക്കെ ഉള ഉറക്കമുളച്ചിരുന്ന് പഠിക്കണതാണല്ലേ. ഞാനും കുറേ പഠിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ടെസ്റ്റുകളല്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും. Last L D C preliminary first വന്ന ആ ടൈമിൽ അത് അറ്റൻഡ് ചെയ്ത പ്രിലിമിനറി ജയിച്ചു. മെയിൻ എഴുതാൻ പോയി. പക്ഷേ കഷ്ടകാലം എന്ന് പറയാം, ആ എഴുതാൻ പോയ ഹാളിൽ വെട്ടം വെളിച്ചമൊന്നും ഇല്ലാത്തതായിരുന്നു. പെൻ എ പാർട്ടി തന്നെ പേന തെന്നിപ്പോയി. പിന്നെ വാല്യുവേഷൻ നടക്കുമെന്നറിയില്ലോ. അങ്ങനെ ബി പാർട്ടിൽ ആൻസർ ചെയ്ത ബബിളും രണ്ട് മൂന്നെണ്ണം സ്ലിപ്പായിപ്പോയി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം കിട്ടാണ്ട് പോയത് ജോലി. മാർക്ക് എനിക്ക് കട്ട് ഓഫിൽ കൂടുതൽ കുറേ മാർക്കുണ്ടായിരുന്നു. എത്രയോ ഉദ്യോ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷയും സ്വപ്നവുമാണ് തകർത്ത് കളയുന്ന ഇതുപോലെയുള്ള തട്ടിപ്പ് വീരന്മാർ കാരണം. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതുകൊണ്ടായിരിക്കാം ഗവൺമെൻറ് ജോലി എന്നതൊരു എന്നാ വെറും സ്വപ്നമായിട്ട് മാറുമെന്നുള്ള പേടിയും കൊണ്ടായിരിക്കാം ഈ യുവതലമുറ വിദേശം എന്നുള്ളൊരു സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു കോവിഡ് ടൈം വരെയായിരുന്നു ഈ പി എസ് സി പരീക്ഷയുടെ ആ ക്രേസ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതൊരു തരംഗമായിരുന്നു. ആ കോവിഡിന് ശേഷം വിദേശ പഠനം, പിന്നെ വിദേശ ജോലി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് എല്ലാവരും മാറി. ഇപ്പോൾ കോച്ചിങ് സെൻ്ററുകൾ കുറവാണ്. പകരം ഇപ്പം I L T S, German, അങ്ങനെ വിദേശത്തെ കോഴ്സുകൾ പഠിപ്പിക്കുന്ന കുറേ സ്ഥാപനങ്ങളാണ് കൂടുതലും. കാരണം യുവതലമുറയ്ക്ക് ഈ ഗവൺമെൻറ് ജോലി നേടുക എന്നുള്ളതിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിശ്വാസ്യത അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സഹദിനെ പരീക്ഷാ വഞ്ചന കുറ്റക്കേസ് ചുമത്തിയാണ് ഇപ്പോൾ അറസ്റ്റിലാക്കിയിരിക്കുന്നത്. പിന്നെ ഗവൺമെൻറ് ജോലി കിട്ടിയാലേ ജീവിക്കൂ എന്നുള്ളതൊന്നും നല്ല ഒരു തീരുമാനമല്ല. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാവണം ജീവിക്കാൻ വേണ്ടി. ടെസ്റ്റ് എഴുതാൻ പോണ കാര്യമൊക്കെ ഓർക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ, എന്തോരം കഷ്ടപ്പെട്ടാണെന്നറിയോ, എത്ര കിലോമീറ്റർ യാത്ര ചെയ്തൊക്കെയാണ്. അപ്പോൾ അത് ചിലപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് പോകുന്നു. ഒന്നാം ശങ്ക രണ്ടാം ശങ്കയൊക്കെ ഉണ്ടാവണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് പട്ടിണിക്കായിരിക്കും മിക്കവാറും ടെസ്റ്റുകൾക്ക് പോയിക്കൊണ്ടിരുന്നത്. പി എസ് സി ടെസ്റ്റുള്ള ദിവസം അറിയാം, K S R T C ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ചിലപ്പോൾ സ്പെഷ്യൽ ബസ്സുകൾ ഇടാറുമുണ്ട് അതിനു വേണ്ടി. അപ്പോൾ അതുപോലെ കഷ്ടപ്പെട്ട് പോയി എഴുതുന്നവരെ വിഡ്ഢികളാക്കുകയല്ലേ ഇതുപോലെ ഈ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ. പക്ഷേ ഇപ്പോഴത്തെ പോലീസ് സന്ന സംവിധാനങ്ങൾ, ഈ സൈബർ സംവിധാനങ്ങളെല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഒരു ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിക്കുന്നുണ്ട്. കൂടുതലായിട്ട് അവർ കയറി പോകുന്നില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എത്രയോ നിർധനരായവർ ഈ പി എസ് സി ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. എന്തെല്ലാം ഒത്തിരി സ്വപ്നങ്ങൾ കണ്ട്. കാരണം സ്ഥിരം വരുമാനം എന്നുള്ളൊരു സ്വപ്നം ആർക്കാണെങ്കിലും ഉണ്ടാകാതെ ഇരിക്കില്ല. ലാസ്റ്റ് ചാൻസിൽ എഴുതണ എത്രയോ പേരുണ്ടാവും. അവർക്കൊക്കെ ഇത്രയും പ്രായം വരെ ജോലി കിട്ടിയില്ല, ഇനിയെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ എഴുതുന്നവർ. എന്നിട്ടാണ് ഇത്രയും ചെറുപ്പക്കാർ കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നത്. പഠിച്ചെഴുതാൻ എത്രയോ സമയമുണ്ട് ഈ ചെറുപ്പക്കാർക്ക്, ഈ സഹദിനും സബീലിനും. ജനറൽ വിഭാഗത്തിനാണെങ്കിൽ വളരെ കുറച്ച് സമയപരിമിതിയേ ഉള്ളൂ. പക്ഷേ സംവരണ വിഭാഗക്കാർക്ക് പ്രായ പരിധി കൂടുതലുള്ളതുകൊണ്ട് തീർച്ചയായും പഠിച്ചെഴുതാൻ പിന്നെയും സമയം ലഭിക്കുന്നതാണ്. പിന്നെ എന്തിനാണ് ഇതുപോലത്തെ കൃത്രിമത്വ പരിപാടിയിലൂടെ മറ്റുള്ളവരെ വഞ്ചിച്ച് ജോലി നേടാൻ ശ്രമിക്കുന്നത്? അഥവാ ആ ജോലി നേടിയാൽ തന്നെ പിന്നീട് പിടിക്കപ്പെട്ടാലോ അതിലും വലിയ നഷ്ടങ്ങളായിരിക്കില്ലേ? മൂന്നോ നാലോ കൊല്ലം കൂടുമ്പോഴായിരിക്കും പി എസ് സി ഒരു വിജ്ഞാപനം ഇറക്കുന്നത്. പ്രത്യേകിച്ച് ഈ അസി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ്, അതുപോലത്തെ അസിസ്റ്റൻറ്റ് തസ്തികകളിലേക്കൊക്കെ.
അത്രയും വർഷം അതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒത്തിരി പേരുണ്ട്. ഉറക്കമിളച്ചും പിന്നെ യാത്രയുടെ കഷ്ടപ്പാട് വേറെ, ഈ ടെസ്റ്റ് ചെയ്താൽ പോകുന്ന പിന്നെ പൈസ പോണ സാമ്പത്തിക നഷ്ടം അത് വേറെ. ഞാൻ ടെസ്റ്റ് ചെയ്താൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിക്കും, ആ പൈസ കളയാൻ പോവുമായിരിക്കും അല്ലേ? ഞാൻ പറയും, ഒന്നല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ ഞാൻ. സഹദ് ഈ ഹെഡ്ഫോൺ വെച്ച് നാല് എക്സാം എഴുതി, അതിലൊന്നും ശ്രദ്ധിക്കപ്പെടാത്തതാണോ ഈ അഞ്ചാമത്തെ എക്സാമിൽ പിടിക്കപ്പെടാൻ കാരണം? എന്തായാലും ഈ കുറ്റകൃത്യം കണ്ടുപിടിച്ചവർക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെയുണ്ട്. സർക്കാരിനെ പൊതുജനങ്ങളെയും പറ്റിക്കുന്ന ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നവർക്ക് മാതൃകാപരമായ രീതിയിലുള്ള നിയമ നടപടികൾ തന്നെ കൈക്കൊള്ളണം അവർക്കെതിരെ.